ഈശോ മിശിഖായ്ക്ക് സ്തുതിയായിരിക്കട്ടെ പ്രായമാകുമ്പോൾ പലവിധ രോഗങ്ങളും പീഡകളും അവശതകളുമെല്ലാം നമ്മെ അലട്ടിക്കൊണ്ടിരിക്കും അപ്പോൾ നമുക്കുള്ള പ്രതീക്ഷയുടെ സങ്കീർത്തനമാണ് എഴുപത്തിയൊന്നാം സങ്കീർത്തനം ഇത് വൃത്തൻ്റെ പ്രാർത്ഥന എന്നറിയപ്പെടുന്നു അതുപോലെ തന്നെ തങ്ങളെ ശത്രുകരങ്ങളിൽ നിന്നും വീണ്ടെടുക്കുമെന്നാണ് ഈ സങ്കീർത്തനങ്ങളിൽ പ്രതീക്ഷ വയ്ക്കുന്നത് കർത്താവാണ് തങ്ങളുടെ ശക്തമായ സങ്കേതമെന്ന് ഇതിൽ ആലപിക്കുന്നു എഴുപത്തിയൊന്നാം സങ്കീർത്തനം വൃദ്ധൻ്റെ പ്രാർത്ഥന കർത്താവെ അങ്ങയിൽ ഞാൻ ആശ്രയിക്കുന്നു ഞാൻ ഒരു നാളും ലക്ഷ്യിക്കാനിടയാകരുതേ അങ്ങയുടെ നീതിയിൽ എന്നെ മോചിപ്പിക്കുകയും രക്ഷിക്കുകയും ചെയ്യണമേ എൻ്റെ യാചന കേട്ട് എന്നെ രക്ഷിക്കണമേ അങ്ങ് എനിക്ക് അഭയശിലയും ഉറപ്പുള്ള രക്ഷാദുർഗവും ആയിരിക്കണമേ അങ്ങാണ് എൻ്റെ അഭയശിലയും ദുർഗവും എൻ്റെ ദൈവമേ ദുഷ്ടൻ്റെ കയ്യിൽ നിന്ന് നീതികെട്ട ക്രൂരൻ്റെ പിടിയിൽ നിന്ന് എന്നെ വിടുവിക്കണമേ കർത്താവേ എൻ്റെ പ്രത്യാശ ചെറുപ്പം മുതൽ അങ്ങാണ് എൻ്റെ ആശ്രയം ജനനം മുതൽ ഞാൻ അങ്ങേ ആശ്രയിച്ചു മാതാവിൻ്റെ ഉദരത്തിൽ നിന്ന് അങ്ങാണ് എന്നെ എടുത്തത് ഞാൻ എപ്പോഴും അങ്ങേ സ്തുതിക്കുന്നു ഞാൻ പലർക്കും ഭീതിജനകമായ അടയാളമായിരുന്നു എന്നാൽ അവിടുന്ന് എൻ്റെ സുശക്തമായ സങ്കേതം എൻ്റെ അതിരങ്ങൾ സദാ അങ്ങേ സ്തുതിക്കുന്നു അങ്ങയുടെ മഹത്വം പ്രഘോഷിക്കുന്നു വാർദ്ധക്യത്തിൽ എന്നെ തള്ളിക്കളയരുതേ ബലം ക്ഷയിക്കുമ്പോൾ എന്നെ ഉപേക്ഷിക്കരുതേ എൻ്റെ ശത്രുക്കൾ എന്നെപ്പറ്റി സംസാരിക്കുന്നു എൻ്റെ ജീവനെ വേട്ടയാടുന്നവർ കൂടിയാലോചിക്കുന്നു ദൈവം അവനെ പരിത്യജിച്ചിരിക്കുന്നു പിന്തുടർന്ന് അവരെ പിടികൂടുവിൻ അവനെ രക്ഷിക്കാൻ ആരുമില്ല എന്ന് അവർ പറയുന്നു ദൈവമേ എന്നിൽ നിന്ന് അകന്നിരിക്കരുത് എൻ്റെ ദൈവമേ എന്നെ സഹായിക്കാൻ വേഗം വരണമേ എന്നെ കുറ്റം പറയുന്നവർ ലജ്ജിക്കുകയും സംഹരിക്കപ്പെടുകയും ചെയ്യട്ടെ എന്നെ ദ്രോഹിക്കാൻ നോക്കുന്നവരെ നിന്ദനവും ലജ്ജയും മൂടട്ടെ ഞാൻ എപ്പോഴും പ്രത്യാശയുള്ളവനായിരിക്കും അങ്ങയെ മേൽക്കുമേൽ പുകഴ്ത്തുകയും ചെയ്യും എൻ്റെ അധരങ്ങൾ അങ്ങയുടെ നീതിപൂർവവും രക്ഷാകരവുമായ പ്രവൃത്തികൾ പ്രകോക്ഷിക്കും അവ എൻ്റെ അറിവിന് അപ്രാപ്യമാണ് ദൈവമായ കർത്താവിൻ്റെ ശക്തമായ പ്രവൃത്തികളുടെ സാക്ഷ്യമായി ഞാൻ വരും ഞാൻ അങ്ങയുടെ മാത്രം നീതിയെ പ്രകീർത്തിക്കും ദൈവമേ ചെറുപ്പം മുതൽ എന്നെ അങ്ങ് പരിശീലിപ്പിച്ചു ഞാൻ ഇപ്പോഴും അങ്ങയുടെ അത്ഭുത പ്രവൃത്തികൾ പ്രഘോഷിക്കുന്നു ദൈവമേ വാർദ്ധക്യവും നരയും ബാധിച്ച എന്നെ പരിത്യജിക്കരുതേ വരാനിരിക്കുന്ന തലമുറകളോട് അങ്ങയുടെ ശക്തി പ്രഘോഷിക്കാൻ എനിക്കിടയാക്കണമേ ദൈവമേ അങ്ങയുടെ ശക്തിയും നീതിയും ആകാശത്തോളം എത്തുന്നു ദൈവമേ വൻ കാര്യങ്ങൾ ചെയ്തിരിക്കുന്ന അങ്ങയ്ക്ക് തുല്യനായി ആരുണ്ട് ദാരുണമായ കഷ്ടതകൾ അവിടുന്ന് എനിക്ക് വരുത്തി എങ്കിലും അവിടുന്ന് എനിക്ക് നവജീവൻ നൽകും ഭൂമിയുടെ ആഴത്തിൽ നിന്ന് അവിടെ നിന്നെ കരകയറ്റും കയറ്റും അവിടെ നിന്നെ മഹത്വം വർദ്ധിപ്പിക്കുകയും എന്നെ വീണ്ടും ആശ്വസിപ്പിക്കുകയും ചെയ്യും എൻ്റെ ദൈവമേ അങ്ങയുടെ വിശ്വസ്ത നിമിത്തം ഞാൻ അങ്ങേ വീണ വായിച്ചു പുകഴ്ത്തും ഇസ്രായേലിൻ്റെ പരിശുദ്ധനായവനെ കിന്നരം മീട്ടി ഞാൻ ഞാനങ്ങയെ സ്തുതിക്കും ഞാനങ്ങേ പ്രകീർത്തിക്കുമ്പോൾ എൻ്റെ അദരങ്ങളും എങ്ങ രക്ഷിച്ച് എൻ്റെ ആത്മാവും ആനന്ദം കൊണ്ട് ആർത്ത് വിളിക്കും എൻ്റെ നാവ് അങ്ങയുടെ നീതിപൂർവമായ പ്ര സഹായത്തെ നിരന്തരം പ്രഘോഷിക്കും എന്നെ ദ്രോഹിക്കുന്നവർ ലജ്ജിതരും അപമാനിതരും ആയിത്തീർന്നു പ്രിയമുള്ളവരെ പ്രായമായവരുടെ ചുണ്ടിൽ ഈ സങ്കീർത്തനം എപ്പോഴും ഉണ്ടാവട്ടെ അവർക്കുള്ളൊരു പ്രതീക്ഷയാണ് ദൈവത്തിങ്കിലേക്കുള്ളൊരു ആശ്രയമാണ് ഈ എഴുപത്തിയൊന്നാം സങ്കീർത്തനം ഇത്തരത്തിലുള്ള വീഡിയോകൾ വീണ്ടും ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ ആമേൻ